പട്ടാമ്പി-പളളിപ്പുറം തീരദേശപാതയിലെ പെരുമുടിയൂർ പാടശേഖരത്തിൽ കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തി. വലിയ വാഹനത്തിൽ കൊണ്ടുവന്ന മാലിന്യം ഉൾപ്പെടെയുള്ളവ നെൽപ്പാടത്ത് ഒഴുകിയ നിലയിലാണ് കാണപ്പെട്ടത്. ഇതോടെ കർഷകർ ദുരിതത്തിലായി. ഭാരതപ്പുഴയോട് ചേർന്നുള്ള തീരദേശ പാതയോരത്താണ് പെരുമുടിയൂർ, കൊടുമുണ്ട പാടശേഖരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. രാത്രിയുടെ മറവിൽ റോഡരികിൽ മാലിന്യം തള്ളൽ നേരത്തെയും നടക്കുന്നുണ്ട്. പലപ്പോഴും പാടങ്ങളിലേക്കും മാലിന്യം തള്ളുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കക്കൂസ് മാലിന്യം വലിയ തോതിൽ വിളവെടുക്കാറായ പാടത്തേക്ക് ഒഴുക്കി വിട്ടിരിക്കുന്നത്. പന്നിശല്യം മൂലം ഇവിടുത്തെ കർഷകർ വലിയ ദുരിതത്തിലാണ്. ഇതിന് പിന്നാലെയാണ് മാലിന്യം തള്ളിയുള്ള ദുരിതവും. തീരദേശപാതയുടെ ഇരുവശങ്ങളിലും കുറ്റിക്കാടുകളും പടർന്നു പിടിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലും മാലിന്യം തള്ളുന്നുണ്ട്. ഇത് ഭക്ഷിക്കാനെത്തുന്ന തെരുവു നായ്ക്കളുടെ ശല്യവും രൂക്ഷമാണ്. കർഷകർക്കും രാവിലെ പ്രഭാത സവാരിക്ക് ഇറങ്ങുന്നവർക്കുമാണ് ഇതിന്റെ ഏറ്റവും കടുത്ത ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. കുറ്റിക്കാടുകൾ വെട്ടിത്തെളിക്കാൻ ആവശ്യമായ നടപടികളും ഉണ്ടാകണം. മാലിന്യം പാടശേഖരങ്ങളിലേക്ക് തള്ളിയവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും പാതയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ വേണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു.
ഇത് പറഞ്ഞു.
പെരുമുടിയൂർ പാടശേഖരത്തിൽ തീരദേശ റോഡിന്റെ സമീപ പ്രദേശത്തായിട്ടുള്ള പാടത്ത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഏതോ സാമൂഹ്യ വിരുദ്ധർ, മനുഷ്യമാലിന്യമാണെന്നാണ് തോന്നുന്നത്, ഇവിടെ കൊണ്ടുവന്ന് തട്ടിയിരിക്കുകയാണ്. വലിയ വാഹനത്തിൽ കൊണ്ടുവന്ന് തട്ടിയതുപോലെ ഇത്ര അളവ് ഇവിടെ കാണാനുണ്ട്. പൊതുവെ കർഷകർ പല നിലയ്ക്കുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പന്നിയുടെ ശല്യമുണ്ട്, വേണ്ടത്ര വിളവ് കിട്ടുന്നില്ല. ഇതിനിടയിൽ ഇത്രയേറെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പണി ചെയ്ത സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണം. ഇനി ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ജാഗ്രത എല്ലാ കേന്ദ്രത്തിൽ നിന്നും ഉണ്ടാകണമെന്നാണ് കർഷക സംഘടനയുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിപ്പോൾ ഇദ്ദേഹത്തിന്റെ പാടത്താണ്. ഇദ്ദേഹം ബാക്കി പറയും.
എല്ലാവരും കൊടുന്നിട്ട് മാലിന്യം കൊണ്ടുവന്ന് തള്ളിയിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ അതിനുള്ള വഴി കാണിച്ചു തരണം.
കൊയ്യാറായിട്ടുള്ള നെല്ലാണ്.
ഇതിന്റെ മുന്നേ മൂന്ന് പ്രാവശ്യം കൊണ്ടുവന്ന് തള്ളിയിട്ടുണ്ട്.
നിങ്ങൾ എത്ര വർഷമായി ഇവിടെ കൃഷി നടത്തുന്നത്? ഇത് നിങ്ങളുടെ കൃഷിയിടം തന്നെയാണോ?
ആ, നമ്മുടെ കൃഷിയിടം തന്നെ.
എത്ര വർഷമായിട്ട് ഇവിടെ?
ഇതിപ്പോൾ ഇപ്രാവശ്യമാണ് നടത്തിക്കുന്നത്. 5-6 വർഷം അത് കാലിയായി കിടക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഞാനത് തുടങ്ങി വെച്ചത്. ഇതുപോലെ പുല്ല് കെട്ടി കിടക്കുകയായിരുന്നു.
ഇത് കൃഷിയിടത്തിൽ മാത്രമല്ല, റോഡ് സൈഡിലില്ലേ? അതും ബുദ്ധിമുട്ട് തന്നെയല്ലേ കർഷകർക്ക്? റോഡ് സൈഡിലും തള്ളി പോകണില്ലേ ഈ മാലിന്യം അല്ലാതെ ഉള്ള മാലിന്യം തള്ളലും?
ആ മാലിന്യങ്ങൾ തള്ളിപ്പോണ്ട്. പ്ലാസ്റ്റിക്കിന്റെ കവർ ഇതൊക്കെ ഇവിടെ ഒക്കെ കിടക്കണം. ഇവിടുന്ന് തള്ളു തന്നെ ഇവിടെ എല്ലായിടത്തും.
ആളൊഴിഞ്ഞ സ്ഥലത്തൊക്കെ മാലിന്യങ്ങൾ തള്ളുക എന്നുള്ളൊരു പുതിയ
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.